അറബ് റേഡിയോ ആൻഡ് ടെലിവിഷൻ ഫെസ്റ്റിവലിൽ സ്വർണത്തിളക്കവുമായി ഒമാൻ. തുണീഷ്യയിൽ നടന്ന ഫെസ്റ്റിവലിൽ 6 അവാർഡുകളാണ് സുൽത്താനേറ്റ് നേടിയത്. ഒമാനെ പ്രതിനിധീകരിച്ച ഇൻഫർമേഷൻ മന്ത്രാലയമാണ് പരിപാടിയിൽ പങ്കെടുത്തത്.
തുനീഷ്യയിൽ നടന്ന അറബ് റേഡിയോ ആൻഡ് ടെലിവിഷൻ ഫെസ്റ്റിവലിൽ 6 അവാർഡുകളാണ് ഒമാൻ നേടിയത്. ഒമാനെ പ്രതിനിധീകരിച്ച് ഇൻഫർമേഷൻ മന്ത്രാലയമാണ് പരിപാടിയിൽ പങ്കെടുത്തത്. ഷാഡോസ് ഓഫ് മെഴ്സി എന്ന പരിപാടി 2 സ്വർണ്ണ മെഡലുകൾ നേടി. ഖാലിദ് അൽ ഹജ്രി തയ്യാറാക്കിയ പ്രോഗ്രാം ഖാലിദ് അൽ സലാമിയാണ് അവതരിപ്പിച്ചത്. വെർച്വൽ റിയാലിറ്റിയെയും യുവാക്കൾക്കായുള്ള തൊഴിലവസരങ്ങളെയും ഭാവിയെയും കുറിച്ചുള്ള എപ്പിസോഡുകൾ Youth and Employment Opportunities Programme വിഭാഗത്തിൽ സ്വർണം നേടി. അനസൽ മഷ്ഫിരിയും ഖാലിദ് അൽ ബദായിയും ചേർന്നാണ് ഈ സെഗ്മെന്റ് തയ്യാറാക്കിയത്. പരിസ്ഥിതി, ഊർജം, സമ്പദ്വ്യവസ്ഥ തുടങ്ങിയ മേഖലകളിൽ നിർമ്മിത ബുദ്ധിയുടെ വർദ്ധിച്ചുവരുന്ന സ്വാധീനം പര്യവേക്ഷണം ചെയ്യുന്ന മജ്റ എന്ന ശാസ്ത്ര പരിപാടി ഒമാന് വെള്ളിയും നേടിക്കൊടുത്തു. മനുഷ്യക്കടത്തിലും അവയവ വ്യാപാരത്തിലും ഉൾപ്പെട്ടിരുന്ന ക്രിമിനൽ ശൃംഖലകളെക്കുറിച്ച് വെളിച്ചം വീശുന്ന വിത്തൗട്ട് ഐഡന്റിറ്റി എന്ന ഡോക്യുമെന്ററി വെള്ളി നേടി. സംഗീത പ്രകടന വിഭാഗത്തിൽ അറബ് ഗാന മത്സരത്തിൽ ഒമാൻ രണ്ടാം സ്ഥാനം നേടി. TV talk show വിഭാഗത്തിൽ ഒമാൻ ടിവിയുടെ റംസ എന്ന പരിപാടി വെള്ളി നേടുകയും ചെയ്തു. Media one, Muscat.